ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദ്രജ നന്ദിനിയോട് മാപ്പ് പറഞ്ഞ ശേഷം റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് റൂമിലെത്തിയ ശേഷം ഇന്ദ്രജ പൊട്ടിക്കരയുകയാണ്. അപ്പോഴത്തേക്കും പത്മയും വിജയനും വേദയും ചെല്ലുകയാണ്. എന്നിട്ട് പത്മയോട് ഇന്ദ്രജ പറയാണ്, അമ്മേ, ഞാൻ ആ വേലക്കാരിയോട് മാപ്പ് പറഞ്ഞു, എനിക്ക് എന്തുമാത്രം അധികം നാണക്കേടാണ് ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊട്ടിക്കരയുന്നത്. അപ്പോൾ പത്മ പറയാണ്, നീ സങ്കടപ്പെടണ്ട, അവൾക്കുള്ള ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഞാൻ ഇനി കൊടുക്കാൻ പോകുന്നത്. അവളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. സൂര്യയെ കൊണ്ട് തന്നെ അവളെ ഞാൻ ഇവിടെ നിന്നും ആട്ടിയിറക്കിക്കും. അതിനുള്ള വഴിയാണ് ഞാൻ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത്. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ഇന്ദ്രജയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം റൂമിലെത്തിയ ശേഷം നന്ദിനി താനൂരമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയുകയാണ്, ഒരു വേലക്കാരിയായ എന്നോട് ഇന്ദ്രജ മേഡം എന്നോട് മാപ്പ് പറഞ്ഞത് മേഡത്തിന് എന്തുമാത്രം അധികം വിഷമമായിട്ടുണ്ടാവും, അത് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് സൂര്യ ഇത് കേട്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ സൂര്യ പറയാണ്, നന്ദിനി, നീ ഇത്രയ്ക്ക് പാവമാവരുത്. നിനക്കിപ്പോഴും അവളുടെ സ്വഭാവം മനസ്സിലായില്ലേ? നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് നിന്നെയും എന്നെയും തമ്മി തല്ലിപ്പിച്ച് നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കെണിയാണ് അവരൊരുക്കിയത്. എന്നിട്ടും നീ ഇപ്പോഴും അവർക്ക് വേണ്ടിയാണല്ലോ സംസാരിക്കുന്നത്. എന്തിനാണ് സാർ ഇന്ദ്രജ മേഡത്തിനോട് എന്നോട് മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞത്? അവരെന്ത് തെറ്റാണ് ചെയ്തത്? സാറിൻ്റെ നന്മയെ കരുതിയല്ലേ അവർ കള്ളുകുപ്പികളൊക്കെ മാറ്റിയത്, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ നന്ദിനി, നീ എന്താ ഇപ്പോഴും അവരെ മനസ്സിലാക്കാത്തത്? നീ എന്ത് കരുതി ഞാൻ കള്ളുകുടി നിർത്തി ഞാൻ നല്ലവനാവണം എന്ന് കരുതിയിട്ടൊന്നുമല്ല അവർ കള്ളെടുത്ത് മാറ്റിയത്. കള്ളുകുപ്പിയെടുത്ത് മാറ്റിയിട്ടുള്ളത് ഞാനും നീയും പ്രശ്നമുണ്ടാവണം എന്ന് കരുതിയിട്ടാണ്. അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിന്നെ ഉദ്ദേശിച്ച്, അല്ലെങ്കിൽ എന്നെ ഉദ്ദേശിച്ച്. ഇതിപ്പോൾ ഇന്ദ്രജ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അവർ നാലു പേരും കൂടി ചേർന്നിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനിയെങ്കിലും അവർ നല്ലവരാണെന്നുള്ളത് നീ ഇനി ചിന്തിക്കല്ലേ? ഇനിയെങ്കിലും ഇതൊക്കെ നീ ഒന്ന് മനസ്സിലാക്ക്. ആ അതൊക്കെ പോട്ടെ, എന്തായാലും ഞാൻ നിന്നോടൊന്ന് സോറി പറയുന്നു. ഞാൻ നിന്നെ വെറുതെ തെറ്റിദ്ധരിച്ച് നിന്നോട് ദേഷ്യപ്പെട്ടു. ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം നീ ഒരു തവണ എൻ്റെ കള്ളുകുപ്പിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ളതും ഞാൻ മദ്യപിക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ടൊക്കെ നീ ശ്രമിച്ചതല്ലേ, ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചത്. എന്തായാലും നീ എന്നോട് ക്ഷമിച്ചേക്ക് നന്ദിനി എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിയോട് മാപ്പ് പറയണം. എന്നിട്ട് എന്നാൽ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് സൂര്യ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ നന്ദിനിയും പിന്നെ കൂടുതൽ സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ കിടക്കുകയാണ്. അങ്ങനെ ഉറങ്ങാൻ കിടന്നിട്ടും സൂര്യയ്ക്ക് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദിനി അപ്പോഴത്തേക്കും ഉറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് സൂര്യ വീണ്ടും നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴൊന്നും നന്ദിനി വിളി കേൾക്കുന്നില്ല. അങ്ങനെ സൂര്യ നന്ദിനി കിടക്കുന്ന ആ ഭാഗത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് നന്ദിനിയെ വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴൊക്കെ നന്ദിനി ഉറങ്ങിയിട്ടുണ്ട് എന്ന് സൂര്യയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ നന്ദിനിയുടെ തൊട്ടടുത്തായിട്ട് സൂര്യ ഇരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നന്ദിനി, നീ ഇത്രയ്ക്ക് സാധുവാണോ? നീ ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നിനക്ക് അതിനൊന്നും ഒരു ദേഷ്യവുമില്ല, ആരോടും ഒരു പകയും വിദ്വേഷവും ദേഷ്യവും ഒന്നുമില്ല. നിനക്കെങ്ങനെ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും പക്വതയുണ്ടായത്? നിന്നെ ഓരോ ദിവസവും ഈ വീട്ടിലുള്ളവർ എന്തുമാത്രം അധികം ദ്രോഹിക്കുന്നുണ്ട്.
നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നും ഈ വീട്ടിൽ അവരുമായിട്ട് വഴക്ക് തന്നെയായിരിക്കും. നിനക്ക് അങ്ങനെ ആരോടും ഒരു ദേഷ്യവുമില്ല. നീ എല്ലാവരോടും ശാന്തമായി പെരുമാറുകയും അവരെയൊക്കെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ക്കം കിട്ടിയാൽ നിന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടാനാണ് അവർ ഓരോരുത്തരും ശ്രമിക്കുന്നത്. അതൊക്കെ നിനക്ക് അറിയുകയും ചെയ്യാം. എന്നിട്ടും നീ അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. അവർ പറയുന്നതൊക്കെ അനുസരിക്കുന്നു. ഇതൊക്കെ നിന്നെക്കൊണ്ട് എങ്ങനെയാണ് സാധിക്കുന്നത്? ഞാനാണ് നിന്റെ സ്ഥാനത്തെങ്കിൽ എനിക്കിതൊന്നും സഹിക്കാനേ കഴിയില്ല. ഓരോ ദിവസം ചെല്ലും തോറും നിന്നെക്കുറിച്ചുള്ള മതിപ്പ് എനിക്ക് കൂടിക്കൂടി വരികയാണ്. എൻ്റെ മനസ്സിൽ നിനക്കിപ്പോൾ രാജകുമാരിയുടെ സ്ഥാനമാണ്. നിനക്കിപ്പോൾ എന്നില്ലാത്ത മതിപ്പും സ്നേഹവുമാണ് നിന്നോട് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് സൂര്യ നന്ദിനിയെ നോക്കിയിട്ട് ഇങ്ങനെ സ്വയം സംസാരിക്കുകയാണ്. നീയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് കരുതി ഞാൻ നിന്നെ എത്ര ദേഷ്യപ്പെട്ടു. നിന്നോട് നിന്നെ അടിക്കാൻ വരെ കയ്യോങ്ങി. എന്നിട്ടും നിനക്കും എന്നോട് ഒരു ദേഷ്യവുമില്ല. നിന്റെ ഈ പെരുമാറ്റവും നിന്റെ ഈ സ്നേഹവും നിന്റെ ഈ കരുതലും കൊണ്ട് നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു നന്ദിനി. അതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിലുള്ള ഓരോരുത്തരുടെ മനസ്സിലും നിന്നെക്കുറിച്ചുള്ള അവരുടെ ഈ വെറുപ്പൊക്കെ മാറി നിന്നെ അവർ സ്നേഹിക്കാൻ തുടങ്ങും. നീ അവരെയൊക്കെ മാറ്റിയെടുക്കും. നിന്റെ ഈ സ്നേഹത്തിൻ്റെ മുന്നിൽ അവരെല്ലാവരും തോറ്റുപോകും, ഇതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് നന്ദിനിയുടെ പുതപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് സൂര്യ. എന്നിട്ടാണ് സൂര്യ ഉറങ്ങാൻ കിടക്കുന്നത്. ഈ സമയം ഇന്ദ്രജയ്ക്ക് നന്ദിനിയോട് മാപ്പ് പറഞ്ഞത് സഹിക്കാൻ കഴിയാതെ വീണ്ടും പൊട്ടിക്കരയുകയാണ്. അപ്പോഴൊക്കെ പത്മ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട്, നീ ഇങ്ങനെ കരയല്ലേ ഇന്ദ്രജ എന്ന് പറയുമ്പോൾ, ഇല്ല, എൻ്റെ ജീവിതത്തിൽ മരണം വരെയും എനിക്ക് ഏറ്റ ഈ അപമാനം എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഏതോ നാട്ടും പുറത്തുണ്ടായിരുന്ന ഒരു വേലക്കാരിയോടാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. നമ്മുടെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന നമ്മുടെ വേലക്കാരിയായി ഞാൻ എന്ത് പറഞ്ഞാലും അത് മേഡം എന്ന് പറഞ്ഞു എല്ലാതും അനുസരിക്കുന്ന എൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന അവളോടാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. ഇതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇന്ദ്രജ. ഓ പത്മ പറയണേ, നീ ഇങ്ങനെ കരയല്ലേ, നിനക്കേറ്റ ഈ അപമാനം അത് നിനക്ക് മാത്രമല്ല എനിക്ക് കൂടി ചേർന്നാണ് ഈ അപമാനം ഉണ്ടായത്. അതുകൊണ്ട് ഞാനിത് വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അവൾക്ക് എത്രയും പെട്ടെന്ന് ഞാനൊരു തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജ ചോദിക്കുകയാണ്, എന്ന് എന്നാണ് അവളെ നമ്മൾ ഓരോ തവണ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും അവളാണ് ജയിച്ചു കൊണ്ടേയിരിക്കുന്നത്, നമ്മളാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്മ പറയണ, അത് അണയാൻ പോകുന്ന ഒരു വിളക്കാണ്. അണയാൻ പോകുന്ന വിളക്ക് ഒന്ന് പ്രകാശിച്ചിട്ട് അതങ്ങ് കെട്ടുപോവില്ല. അതുപോലെ തന്നെയാണ് നന്ദിനിക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യം. അവളെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അവളെ നീ ഇപ്പം കരഞ്ഞതിലും ഇരട്ടിയായി ഞാൻ അവളെ കൊണ്ട് കരയിപ്പിക്കും. അവനെ കൊണ്ട് തന്നെ, സൂര്യയെ കൊണ്ട് തന്നെ അവളെ ഈ വീട്ടിൽ നിന്നും കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്നത് നിനക്ക് ഞാൻ എത്രയും പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് എന്നും പറയുന്നത് പോലെയല്ല, നിന്റെ അമ്മയാണ് ഈ പറയുന്നത്. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ നിനക്ക് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു സന്തോഷ കാഴ്ച നിനക്ക് കാണാൻ കഴിയും. ഈ വീട് ശുദ്ധികലശം ചെയ്യാനുള്ള സമയങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നീ ഇപ്പോൾ തൽക്കാലം കരച്ചിലൊക്കെ നിർത്തി നീ നല്ലപോലെ ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് പത്മ അവിടെ നിന്നും പോവാണ്. പിറ്റേ ദിവസം സൂര്യ ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് മാനേജർ വിളിച്ച് പറയുന്നത് ആ സന്തോഷ വാർത്ത. അത് കേട്ടപ്പോൾ സൂര്യക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ സൂര്യ പറയണേ, എങ്കിൽ ഈ സന്തോഷ വാർത്ത അച്ഛനോട് കൂടി പറയ് എന്ന് പറഞ്ഞ് യതീന്ദ്രന് ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് സ്പീക്കറിലിട്ട് സംസാരിക്കാൻ പറയാം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പത്മയുമുണ്ട്. യതീന്ദ്രൻ സംസാരിക്കുകയാണ് മാനേജറുമായിട്ട്. അപ്പോൾ മാനേജർ പറയണേ, ഈ മാസം നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന ലാഭത്തിനേക്കാളും ഇരട്ടിയായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യതീന്ദ്രനും ആ ഒരു വാർത്ത കേട്ടപ്പോൾ സന്തോഷമാവണം. നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട് ഇത്രയും വർഷത്തിനിടയിൽ ഉണ്ടാവാത്ത അത്രയും അധികം ലാഭമാണ്, അമ്പത് കോടിയോളമാണ് ഇപ്പോൾ അധികമായിട്ട് ലാഭം വന്നിട്ടുള്ളത് എന്നൊക്കെ കേൾക്കുമ്പോൾ അത് ഒരുപാട് സന്തോഷമാവണം. അപ്പോൾ പത്മയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ലാഭം കിട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ സൂര്യ പറയാണ്, അല്ല എന്നോട് പറഞ്ഞില്ലേ ഒരു കാര്യം, അതുകൂടി അച്ഛനോട് പറ എന്ന് പറഞ്ഞപ്പോൾ ആ അത് ശരിയാണ്, ഞാൻ പറയാൻ വന്നത് ഇത്രയും കാലം നമ്മുടെ കമ്പനി ഇങ്ങനെ പോയി ലാഭം അത്യാവശ്യം കിട്ടാറൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു മാസം അതിലരട്ടിയായി ലാഭം കിട്ടിയതിൻ്റെ കാരണം നന്ദിനി മേഡം ഈ കമ്പനിയിലേക്ക് വന്ന ശേഷമാണ്. അത് കേട്ടപ്പോൾ പത്മയുടെ മുഖം അങ്ങ് ഇരുണ്ട് കൂടുകയാണ്. മാനേജർ പറയണേ, ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും പറയുന്നുണ്ട് നന്ദിനി മേഡം കമ്പനിയിലേക്ക് വന്ന ശേഷമാണ് ഇത്രയും അധികം ലാഭം വന്നതെന്ന്, അവരുടെ ഭാഗ്യം കൊണ്ടാണെന്ന് കമ്പനിയിലെ സ്റ്റാഫുകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മാനേജർ ഫോൺ വെച്ച ശേഷം സൂര്യ നന്ദിനിയെക്കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. അപ്പോൾ നന്ദിനിയും മണിയും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി തന്നെ അന്തം വിട്ടു പോവുകയാണ്. അമ്പത് കോടി രൂപയാണ് ലാഭം കിട്ടിയത്, അത് നന്ദിനി കാരണമാണ് എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി തന്നെ അന്തം വിടുകയാണ്, ഞാനോ എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ സൂര്യ പത്മക്ക് ദേഷ്യം പിടിക്കാൻ വേണ്ടി കൂടുതൽ നന്ദിനിയെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. നന്ദിനി കമ്പനിയിലേക്ക് കാലെടുത്ത് വെച്ചത് കൊണ്ടാണ്, അവളുടെ ഭാഗ്യം കൊണ്ടാണ് നമുക്ക് നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട് ഇത്രയും അധികം ലാഭം കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ അമ്പത് കോടിയാണ് നമുക്ക് ലാഭം കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം. നമ്മുടെ കമ്പനിയിലെ തൊഴിലാളികൾ കാരണമാണ് നമുക്ക് ഇത്രയും വലിയ ഒരു ലാഭം കിട്ടിയിട്ടുള്ളത്, അവരുടെ കഠിനാധ്വാനം കൂടി കൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ യതീന്ദ്രൻ പറയണ, അതെന്താ സൂര്യ, നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറയണ. അപ്പോൾ പത്മ നന്ദിനിയെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ സൂര്യ സംസാരിക്ക് പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടപ്പോൾ പത്മയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പത്മ പറയണം, നമ്മുടെ കമ്പനിയിൽ ഇതുപോലെ പല ലാഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി അവിടെ കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ചെലവുകളൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവർക്ക് എല്ലാ മാസവും ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ഇതിലും കൂടുതൽ ഇനി എന്ത് കൊടുക്കാനാണ്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. സൂര്യ പറയണ, അത് പറ്റില്ല, അവരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും അധികം ലാഭം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് സന്തോഷത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുത്തേ പറ്റൂ, അപ്പോഴല്ലേ അവർക്കും ഒരു സന്തോഷമുണ്ടാവൂ. അല്ലാതെ അവരും ചിന്തിക്കില്ലേ ഇവർക്ക് ഇത്രയും അധികം ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടും നമുക്കൊരു കാര്യവുമില്ല എന്ന് അവർ ചിന്തിക്കില്ലേ. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തേ പറ്റൂ എന്ന് സൂര്യ തറപ്പിച്ച് പറയണ. അപ്പോൾ യതീന്ദ്രൻ പറയണ, സൂര്യ പറയുന്നതിലും കാര്യമുണ്ട്, കമ്പനിയിലെ സ്റ്റാഫുകളുള്ളത് കൊണ്ടല്ലേ ഇത്രയും അധികം ലാഭമൊക്കെ ഉണ്ടായത്, അവരുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് സൂര്യ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറയണ. അപ്പോൾ പിന്നെ പത്മ അങ്ങ് തടയുന്നില്ല. അങ്ങനെ സൂര്യ ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങണ്. അപ്പോഴത്തേക്കും ഇന്ദ്രജയും വിജയനും വേദയൊക്കെ താഴേക്ക് വരികയാണ്. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് സൂര്യ ഇനി നന്ദിനിയെ വിളിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ കയ്യിൽ ആ ബാഗ് കൊടുത്തിട്ട് പറയാണ്, ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോവുകയാണ് നന്ദിനി, ഇനി പുറത്ത് പോയിട്ട് ഇനി അകത്തേക്ക് കയറി വരണം. ഞാൻ ആ സമയത്ത് ഓഫീസിലേക്ക് ഇറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ നിൻ്റെ മുഖം കണ്ട് നിന്നെ കണി കണ്ട് ഓഫീസിലേക്ക് പോയാൽ അതെല്ലാം തന്നെ ശുഭമാവും. ഇതിനെക്കുറിച്ച് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള കെട്ടമുഖങ്ങളൊക്കെ കണ്ടുപോകുന്നതിലും ഭേദം നമ്മുടെ ഭാര്യയുടെ സന്തോഷം നിറഞ്ഞ കണ്ട് ഓഫീസിലേക്ക് പോയാലേ ആ കാര്യങ്ങളൊക്കെ ശുഭമാവുമെന്നുള്ളത് അച്ഛനല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് യതീന്ദ്രൻ അങ്ങ് എടാ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പത്മ യതീന്ദ്രൻ അങ്ങ് നോക്കുക, ആ സൂര്യ നീ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കണ്ട എന്ന് പറയുമ്പോൾ സൂര്യ അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അല്ല എന്നോട് അച്ഛനല്ല പറഞ്ഞത്, മണിച്ചേട്ടനല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം മണി അങ്ങ് അന്തം വിടാണ്, ഞാനെപ്പോഴാ ഇത് പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ. ഇങ്ങനെ നന്ദിനിയെ ഒരുപാട് പുകഴ്ത്തിയിട്ടും അവരുടെ മുന്നിൽ വെച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ പത്മയ്ക്കും വേദയ്ക്കും ഇന്ദ്രജയ്ക്കൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ഓഫീസിലേക്ക് പോവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നന്ദിനി അവിടെ നിന്നും അങ്ങ് വരുന്നത് നീയായി കണ്ടിട്ടാണ് സൂര്യ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ പത്മയും ഇന്ദ്രജയൊക്കെ വേദയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സൂര്യ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് ദേഷ്യം പിടിച്ചിട്ട്. എന്നിട്ട് സൂര്യ അവർ കാണാൻ വേണ്ടി കൂടുതൽ അങ്ങ് നന്ദിനിയോട് സ്നേഹത്തോടു കൂടി പെരുമാറുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ ഷോൾഡറിൽ കൈവച്ച് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നന്ദിനി നീ എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഐശ്വര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടും കൊണ്ട് നിൽക്കുന്ന വേദയ്ക്കും ഇന്ദ്രജയ്ക്കൊക്കെ തന്നെ ദേഷ്യം പിടിക്കാണ്ട്. അപ്പോൾ അവർ കാണാനും കേൾക്കാനും കൂടിയാണ് സൂര്യ കൂടുതൽ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നന്ദിനി പറയാണ്, പതിയെ അധികം സൗണ്ട് ഉണ്ടാക്കാതെ പറയാണ്, ഇതൊക്കെ കണ്ടിട്ട് അവർക്കൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ടാവും, സൂര്യ സാർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ സൂര്യ പറയാണ്, അതിന് കൂടി വേണ്ടി തന്നെയാണ്, അവരൊക്കെ ഒന്ന് കൂടുതൽ ദേഷ്യപ്പെടട്ടെ, അതൊക്കെ കാണാൻ തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നന്ദിനി സൂര്യയോട് പറയണേ, കമ്പനിയിലെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് സൂര്യ പറഞ്ഞപ്പോൾ നന്ദിനി ഒരു അഭിപ്രായം പോലെ പറയണേ, അവരുടെ കുഞ്ഞുങ്ങളുടെ പേരിൽ വല്ല ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് എന്തെങ്കിലും കുറച്ച് തുക ഇട്ട് കൊടുത്താൽ മതി, അവർക്ക് വയസ്സായ അമ്മമാരുണ്ടെങ്കിൽ അവരുടെ പേരിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ സൂര്യക്ക് നന്ദിനി പറഞ്ഞ ആ ഒരു അഭിപ്രായം കേട്ടപ്പോൾ അതൊരുപാട് സന്തോഷമാവും കേട്ടോ. ഇതൊരു നല്ല കാര്യം തന്നെയാണ് എന്നുള്ള തീരുമാനിച്ചിട്ടാണ് സൂര്യ നന്ദിനിയോട് യാത്ര പറഞ്ഞ് നേരെ കമ്പനിയിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് കമ്പനിയിലെത്തിയ ശേഷം സ്റ്റാഫുകളെ എല്ലാവരെയും വിളിക്കുകയാണ്. എന്നിട്ട് സൂര്യ ഈ സന്തോഷ വാർത്ത പറയുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ അവരോട് പറയണേ, ഇപ്പോൾ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ഒരു നല്ല കാര്യം പറഞ്ഞത് എൻ്റെ ഭാര്യ നന്ദിനിയാണെന്ന് പറഞ്ഞ് നന്ദിനിയെ സ്റ്റാഫുകളുടെ മുന്നിൽ ഒരുപാട് പുകഴ്ത്തി സൂര്യ സംസാരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.